വായനാ ദിനവുമായി ബന്ധപ്പെട്ട് ആനുകാലിക ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ നാലാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുള്ളതാണ് അത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ സമ്പൂർണ്ണ മലയാള കൃതി ഏതാണ്? ഉത്തരം സംക്ഷേപ വേദാർത്ഥം. വീണപൂവ് എഴുതിയത് ആരാണ്? കുമാരനാശാൻ. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ മഹാൻ? മഹാത്മാഗാന്ധി. മഹാഭാരതം രചിച്ചത് ആരാണ്? വേദവ്യാസൻ. ഗീതാഞ്ജലി എഴുതിയത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? ചേറ്റൂർ ശങ്കരൻ നായർ. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ പ്രസിദ്ധീകരിക്കപ്പെട്ട ആദ്യ കവിത ഏതാണ്? അഭിലാഷ്. ഒരു ശിഷ്യൻ്റെ ഡയറിക്കുറിപ്പുകൾ എന്ന ഗ്രന്ഥം വിവേകാനന്ദനെക്കുറിച്ച് രചിച്ചത് ആരാണ്? ഉത്തരം Sarat Chandra Chakravarti. India wins freedom എന്നത് ആരുടെ ആത്മകഥയാണ്? മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യ ഗാന്ധിജിക്ക് ശേഷം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? രാമചന്ദ്ര ഗുഹ, ഇന്ത്യൻ ചരിത്രകാരനാണ്. My presidential years എന്നത് ആരുടെ കൃതിയാണ്? മുൻ രാഷ്ട്രപതി ആർ വെങ്കട്ടരാമൻ. ഡി സി ബുക്സിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കോട്ടയം. കേരളത്തിലെ ആദ്യ പ്രസ് ഏതാണ്? C M S Kottayam. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഏതാണ്? ഉണ്ണുനീലി സന്ദേശം. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക ഏത്? വിദ്യാവിനോദിനി. രാമായണം എഴുതിയത്? ഉത്തരം വാൽമീകി. കേരള തുളസീദാസ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്.
മലയാളത്തിലെ ആദ്യ നിഘണ്ടു, വ്യാകരണ ഗ്രന്ഥം എന്നിവ രചിച്ചത് ആരാണ്? Hermann Gundert. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യകൃതിയായി കരുതപ്പെടുന്നത് ഏതാണ്? Ramacharitam. Uttar Marga where freedom reigns എന്ന പുസ്തകം എഴുതിയത് ആരാണ്? പ്രതിഭ റേ. നോവലാണ്, ഒഡിയ ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്. അഖേദ എന്ന നോവലിൻ്റെ രചയിതാവ് ആരാണ്? പ്രിയദർശനൻ O S. Kerala തീരത്ത് അടുത്തിടെ മുങ്ങിയത് ഏത് രാജ്യത്തിൻ്റെ ചരക്ക് കപ്പലാണ്? ലൈബീരിയ. മിസൈൽ മാൻ ഓഫ് ഇന്ത്യയെ ആസ്പദമാക്കി ഒരുങ്ങുന്ന ജീവചരിത്ര സിനിമയുടെ പേര്? കലാം. അടുത്തിടെ പ്രസിദ്ധീകരിച്ച the living constitution എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ശശി തരൂർ. പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് റോബോട്ടിക് വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. ചാത്തന്നൂർ മോഹൻ സ്മാരക നോവൽ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആർക്കാണ് ലഭിച്ചിരിക്കുന്നത്? P V Shajikumar. കവിയും ഗാനരചയിതാവും പത്രപ്രവർത്തകനുമായിരുന്ന ചാത്തന്നൂർ മോഹൻ്റെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാഹിത്യ പുരസ്കാരത്തിന് പി വി ഷാജികുമാർ രചിച്ച മരണവംശം എന്ന നോവൽ അർഹമായി. ഇരുപത്തി അയ്യായിരം രൂപയും ആർ കെ രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഈ പുരസ്കാരം. കന്നഡ ഭാഷാ സമാഹാരമായ ഹാർട്ട് ലാമ്പിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ സമ്മാനം നേടിയത് ആരാണ്? ബാനു മുഷ്താഖ്. നളചരിതം ആട്ടക്കഥ രചിച്ചത് ആരാണ്? ഉണ്ണായി വാര്യർ. നീർമാതളം പൂത്തകാലം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? മാധവിക്കുട്ടി, കമല സുരയ്യ. കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കൃതി ഏതാണ്? നളചരിതം ആട്ടക്കഥ. ആസാം പണിക്കർ എന്ന കവിതയുടെ രചയിതാവ് ആരാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. മഹാകവി ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച കവിതാ സമാഹാരം ഏതാണ്? ഓടക്കുഴൽ.
അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യത്തെ വനിതയാണ് ബാലാമണിയമ്മ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലായിരുന്നു അത്. എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി രണ്ടിൽ നേടിയ രണ്ടാമത്തെ വനിത ആരാണ് എന്നതാണ് ചോദ്യം. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു എന്നതാണ്. അതിൻ്റെ ശരിയായ ഉത്തരം സർദാർ കെ എം പണിക്കർ എന്നതാണ്. ഉത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാരും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈശ്വർ എം വിനയൻ, ആത്മജ, അനന്തകൃഷ്ണൻ ആചാരി, ദുർഗാലക്ഷ്മി, കൃഷ്ണദേവ്, ആദിൽ, പാർവണ സുജീഷ്, കൃഷ്ണ, ഹാഫിസ് മുഹമ്മദ്. എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ. തുടർന്നും നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാ കൂട്ടുകാരും വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാൻ ശ്രമിക്കണേ. അപ്പോൾ നാളെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.